നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെയാണ് ബാലൻഡിയോർ സെറമണി. യെസ്, കാത്തിരിപ്പ് അവസാനിച്ചു. ഇത്തവണത്തെ ബാലൻഡിയോർ പുരസ്കാരം ആര് നേടുമെന്ന് നാളെ നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ ഒസ്മാൻ ഡെംബലെക്കാണ് മിക്കവരും സാധ്യത കൽപ്പിക്കുന്നത്. എന്നാൽ ലാമിൻ യമാലിനെയും ആരും തള്ളിക്കളയുന്നില്ല. ഹാൻസി ഫ്ലിക്കിനോടൊരു ചോദ്യം, ലാമിൻ യമാലിന് ബാലൻഡിയോർ കിട്ടുമോ? ഇല്ലെങ്കിലോ? ഇപ്പൊ കഴിഞ്ഞ തവണ നമ്മൾ കണ്ടു, വിനി ജൂനിയർക്ക് ബാലൻഡിയോർ കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിച്ചിട്ട് അവസാനം അതില്ല എന്ന് കണ്ടപ്പോൾ റയൽ മാഡ്രിഡ് ആ പ്രോഗ്രാം തന്നെ ബഹിഷ്കരിച്ചു കളഞ്ഞു. ഇത്തവണയും റയൽ പ്രോഗ്രാം ബഹിഷ്കരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അപ്പോൾ Barca യോട് അതിനെക്കുറിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി നോക്കുക. ഇന്നിപ്പം FC Barcelona ക്ക് ഗെറ്റാഫയുമായിട്ട് La Liga യിൽ കളിയുണ്ട്. രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ആ കളി. ആ കളിക്ക് മുന്നോടിയായിട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഈ ചോദ്യം വരുന്നത്. അതിനുള്ള മറുപടി കോച്ച് Hansi Flick പറയുന്നത് കേൾക്കുക. ബാലൻഡിയോർ ലഭിക്കുമോ ലാമിൻ യമാലിന്? അദ്ദേഹത്തിന്റെ മറുപടി, ലാമിൻ ബാലൻഡിയോർ നേടുമോ എന്ന് ചോദിച്ചാൽ I don't know, എനിക്കറിയില്ല ഇത്തവണ എന്താ സംഭവിക്കുന്നത്. പക്ഷെ ഒരു ദിവസം, ഒരു നാൾ അവന് അവാർഡ് ഉറപ്പായിട്ടും കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഞങ്ങൾ സെറമണി അറ്റൻഡ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ അറ്റൻഡ് ചെയ്യും. അത് റെസ്പെക്റ്റിന്റെ ഭാഗമാണ്. ഞങ്ങളെ നോമിനേറ്റ് ചെയ്തതിന്റെ റെസ്പെക്റ്റിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യും. എന്താണ് സംഭവിക്കുക, ആർക്ക് കിട്ടുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ആര് വിജയിച്ചാലും അവരത് അർഹിക്കുന്നതാണ് എന്നാണ് ഞാൻ പറയുക എന്നുകൂടി ഇപ്പോൾ Hansi Flick പറഞ്ഞത്. അതേസമയം പ്രധാനപ്പെട്ട സ്പാനിഷ് റിപ്പോർട്ടർമാർ റിപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യമുണ്ട്. Barcelona യിൽ നിന്ന് സൂപ്പർ താരം റോബർട്ട് ലെവൻഡോസ്കി, അതുപോലെ പെഡ്രി എന്നിവരൊന്നും ഈ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യില്ല എന്ന് അവർക്ക് വിശ്രമം കൊടുത്തിരിക്കുകയാണ്. അതേസമയം Barca യുടെ റെപ്രസെന്റേറ്റീവ്സ് ആയിട്ട് Lamine Yamal, Pau Cubarsi, Raphinha, Hansi Flick എന്നിവർ ബാലൻഡിയോർ സെറമണിയിൽ പങ്കെടുക്കും എന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതോടൊപ്പം തന്നെ Barca ലെജൻഡ് റൊണാൾഡീഞ്ഞോ, Barca യുടെ ബ്രസീലിയൻ ഇതിഹാസം റൊണാൾഡീഞ്ഞോ ആയിരിക്കും ഇത്തവണത്തെ ബാലൻഡിയോർ ഹാൻഡ് ഓവർ ചെയ്യുക എന്നും റിപ്പോർട്ടുകളുണ്ട്. കാര്യങ്ങൾ വിശദമായിട്ട് ഒഫീഷ്യൽ റിപ്പോർട്ട് വരും. അതിനുശേഷം നമുക്ക് കൂടുതൽ സംസാരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.